Kozhikode ജില്ലയിൽ വീണ്ടും അനധികൃതമായി എത്തിച്ച ഡീസൽ പിടികൂടിയിരിക്കുകയാണ്. Kozhikode ബേപ്പൂരിലെ ഹാർബറിൽ വെച്ചാണ് ആറായിരം ലിറ്റർ ഡീസൽ പിടികൂടിയത്. ഇത് മലപ്പുറത്തെ ഒരു പ്ലാന്റിൽ നിന്നും അനധികൃതമായി വാഹനത്തിൽ എത്തിച്ചതാണ് ഈ ഡീസൽ എന്നാണ് ഇവിടെ എത്തിയ പരിശോധിക്കുന്ന പോലീസുമൊക്കെ നമ്മളോട് പറഞ്ഞ ഒരു കാര്യം. ഇത്തരത്തിൽ ഇത് കൃത്യമായി ഒറിജിനൽ ഡീസലല്ല, ഇത് മായം കലർത്തിയും ഒക്കെ മറ്റു ഓയിലുകളൊക്കെ ചേർത്ത് കൊണ്ടുവരുന്ന ഡീസൽ എന്നാണ് പറയുന്നത്. അത് ഹാർബറിൽ എത്തിച്ച് ഹാർബറിലെ ബോട്ടുകൾക്ക് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആ തരത്തിൽ തന്നെ സാധാരണ പമ്പുകളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ പത്ത് രൂപ കുറവിൽ ഈ ഇന്ധനം ഇവർക്ക് ഇങ്ങനെ ബോട്ടുകൾക്കായി നൽകുന്നുമുണ്ട്. നിലവിൽ മലപ്പുറത്തെ ഒരു മലപ്പുറം ചേളാരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഇത് വാഹനത്തിൽ എത്തിച്ചത് എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മനസ്സിലായത് ഇത് മലപ്പുറത്തെ ഒരു സെൻറ്ററിൽ നിന്നാണ് ഇവർ കൊണ്ടുവരുന്നതെന്ന് മനസ്സിലാക്കി. ഇപ്പം നമുക്കിവിടെ കിട്ടിയത് ആറായിരം ലിറ്ററാണ്, സിക്സ് തൗസൻഡ് ലിറ്റർ ഡീസലാണ്. ഇപ്പോൾ നമ്മൾ പിടിച്ചെടുത്ത ഈ വാഹനം എന്ന് പറയുന്നത് അവിടെ കൊണ്ടോട്ടി ഭാഗത്തുള്ള ഒരാളുടെ ഒരു ഔട്ട്ലെറ്റിൽ I O സിയുടെ പ്രോഡക്റ്റ് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വാഹനമെന്ന് പറയപ്പെടുന്നു. ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്.
ഇത് അനധികൃതമാണ്.
തീർച്ചയായിട്ടും ഇതിൻ്റെ മുന്നേ കുന്നമംഗലത്തും അതേപോലെ തന്നെ മുക്കത്തൊക്കെ അനധികൃതമായിട്ട് പോലീസ് പിടിക്കപ്പെട്ടി പിടി പിടിച്ചിട്ടുണ്ട് ഈ സാധനം.
ഒരു പെട്രോൾ പമ്പിന് ഒരു ലിറ്റർ ഡീസൽ വിട്ടാലേ രണ്ട് രൂപ അറുപത്തഞ്ച് പൈസ ശരാശരി കിട്ടുക. ഇതൊരു പത്ത് രൂപയാണ് ഡിസ്‌കൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ആലോചിച്ചാൽ അറിയാം ഇത് നേരായ വഴിയിലല്ല അല്ല. രണ്ടാമത്തത് മാഹിയിൽ നിന്ന് നികുതി വെട്ടിച്ച് കടത്തുന്ന ഇന്ധനവും പിന്നെ ഇൻഡസ്ട്രിയൽ ഓയിൽ മറ്റ് മായങ്ങൾ ചേർത്ത ഡീസൽ എന്ന വ്യാജേനയാണ് ഈ വാങ്ങുന്ന ഉപഭോക്താക്കൾ പോലും അറിയുന്നില്ല ഇത് വ്യാജമാണോ ഇല്ലേ എന്നുള്ളത്. കാലക്രമേണ വാഹനത്തിൻ്റെ എഞ്ചിനൊക്കെ തകരാറ് സംഭവിക്കും.
കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇന്ധനം അനധികൃതമായി തന്നെ എത്തിക്കുന്നു എന്നുണ്ട് എന്നുള്ളതാണ് വിവരം. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണമൊക്കെ ഈ സംഭവം അന്വേഷിക്കുന്ന പോലീസ് തന്നെ നടത്തുകയും ചെയ്യും. ഈ വർഷം തന്നെ ജനുവരിയിൽ കുന്നമംഗലത്തും അതുപോലെ തന്നെ മുക്കത്തും രണ്ട് കേസുകൾ സമാന രീതിയിൽ പിടികൂടിയിരുന്നു. ഒന്ന്, ഇത്തരത്തിലൊരു ഒരു വാഹനത്തിൽ തന്നെ ഒരിക്കലും അനധികൃത ഡീസലാണ്, അനധികൃത ഇന്ധനമാണ് എന്ന് തോന്നാത്ത തോന്നാത്ത രീതിയിൽ തന്നെ ഒരു വാഹനം നിർമ്മിച്ച് അതിലായിരുന്നു ഡീസൽ കടത്ത്. അതുപോലെ തന്നെ മറ്റൊന്ന് വ്യാജ ഡീസൽ സംഭരിക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു കുന്നമംഗലത്ത് പിടികൂടിയത്. ഇതോടെ ഈ കേസ് കൂടെ പിടികൂടുമ്പോൾ ജില്ലയിൽ ഈ അടുത്തായി മൂന്നാമത്തെ കേസാണ് ഈ രീതിയിൽ പിടികൂടുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.